ഡിസംബർ പതിനെട്ട് kerala രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യുന്ന ദിവസമായി മാറാൻ സാധ്യതയുണ്ട്. അന്നേ ദിവസമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ എത്തുന്നത്. ഇപ്പോൾ തന്നെ ഒരു പ്രഖ്യാപനം നിലവിലുണ്ട്, ഒരു ക്യാമ്പസിലും ചാൻസലറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ചാൻസലറെ ഒരു സർവകലാശാലയിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് എസ് എഫ് ഐ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, എവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങിയാലും ഏത് റോഡിലൂടെ പോയാലും അവിടെയൊക്കെ പറ്റാവുന്നിടത്തൊക്കെ കരിങ്കൊടി കാണിക്കും എന്നും ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എസ് എഫ് ഐ. ഈ ഒരു സാഹചര്യത്തിൽ ഡിസംബർ പതിനെട്ടിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടക്കുന്ന പരിപാടി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നറിയില്ല. ഏതായാലും ഗവർണർ മുൻകരുതലെടുത്തിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ താമസിക്കാൻ തീരുമാനിച്ചത് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലായിരുന്നു. പതിനാറാം തീയതി ഗസ്റ്റ് ഹൗസിലെത്തുന്നു, പതിനേഴാം തീയതി അവിടെ താമസിക്കുന്നു, മറ്റ് പരിപാടികൾ പങ്കെടുക്കുന്നു, മലപ്പുറം ജില്ലയിൽ ഒന്ന് രണ്ട് വിവാഹ പരിപാടികളുണ്ട്, അതിലൊക്കെ പങ്കെടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം പതിനെട്ടാം തീയതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പരിപാടികൾ പങ്കെടുത്ത് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരും എന്നാണ് അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ. എന്നാൽ ആ ഷെഡ്യൂൾ അദ്ദേഹം മാറ്റി. താമസം നേരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്തുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റിയിട്ടുണ്ട്. പതിനാറാം തീയതി ഗസ്റ്റ് ഹൗസിൽ വന്ന് താമസിച്ച് പതിനെട്ടാം തീയതി അദ്ദേഹം യൂണിവേഴ്സിറ്റി നടക്കുന്ന പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കല്യാണത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നൊക്കെ അദ്ദേഹം പിന്നീടാണ് തീരുമാനിക്കുക. ഏതായാലും എസ് എഫ് ഐയുടെ പ്രഖ്യാപനം നിലനിൽക്കുക തന്നെ ചെയ്യുന്നു. അതിനിടയിലാണ് ഗവർണർ ഒരു പണി കൂടി എടുത്തിരിക്കുന്നത്, ഒരു മുൻകരുതൽ കൂടി എടുത്തിരിക്കുന്നത്. ഡി ജി പിക്ക് രാജ്ഭവന്റെ കത്ത് പോയിട്ടുണ്ട്. കത്തിൽ പറയുന്നത്, kerala ത്തിൽ ഒരു ക്യാമ്പസിലും ചാൻസലറെ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച എസ് എഫ് ഐയുടെ നടപടി അത് ക്രിമിനൽ കുറ്റമാണ്. ഒരു ഭരണത്തലവനെ പരസ്യമായി തടയുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കർശന നടപടി, ക്രിമിനൽ നടപടി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്ഭവൻ ഇപ്പോൾ ഡി ജി പിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഏതായാലും കത്ത് അവിടെ കിട്ടിയിട്ടുണ്ട് എന്ന് ഡി ജി പിയും സമ്മതിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ അതൊക്കെ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് നടപടിയായിരിക്കും ഡി ജി പി സ്വീകരിക്കുക എന്നത് പിന്നീട് അറിയാൻ കഴിയുള്ളൂ. അങ്ങനെ രണ്ട് മുൻകരുതലാണ് ഇപ്പോൾ ഇതിനകം തന്നെ സ്വീകരിച്ചിരിക്കുന്നത് ഗവർണർ. ഒന്ന്, അദ്ദേഹം താമസ സ്ഥലം മാറ്റി. മറ്റൊന്ന്, അദ്ദേഹം ഡി ജി പിക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി എന്നത് ഈ തടയും എന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ്. ആ പരാതി സംബന്ധിച്ച തീരുമാനം ഡി ജി പി എടുക്കട്ടെ, സർക്കാർ ആലോചിച്ച് തീരുമാനിക്കട്ടെ. അതിനിടയിലാണ് എസ് എഫ് ഐ നേതാവ് പി എം ആർഷോയുടെ പുതിയ പോസ്റ്റ് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആരെയാണ് ഓർമ്മപ്പെടുത്തുന്നത്? നമ്മുടെ ഗവർണറെ തന്നെയാണ്. എന്താണ് പോസ്റ്റ്? രണ്ട് വാചകം മാത്രമേ P M Arsho, S F ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നുള്ളൂ. സർ, ചരിത്രം അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ച് പഠിച്ചാൽ നന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ, അദ്ദേഹം പഴയൊരു ഫോട്ടോ ഈ പോസ്റ്റോടൊപ്പം കൊടുത്തിട്ടുണ്ട്. അത് അടിയന്തരാവസ്ഥ കാലത്തുള്ള ഒരു ഫോട്ടോയാണ്. ഇന്ദിരാഗാന്ധി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി സന്ദർശിക്കുന്നു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഇന്ദിരാഗാന്ധി എത്തിയാൽ തടയുമെന്ന് എസ് എഫ് ഐ പ്രഖ്യാപിക്കുന്നു. അന്ന് എസ് എഫ് ഐയുടെ അവിടുത്തെ ജെ എൻ യു യൂണിവേഴ്സിറ്റിയിലെ നേതാവ് ഇന്നത്തെ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ്. ആ സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ, അതും അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയെ തടയുന്നു. തടഞ്ഞ് അവിടെ നിന്ന് പ്രമേയം വായിക്കുന്നു. എസ് എഫ് ഐ നേതാക്കൾ, പ്രവർത്തകർ അത് കൈയടിച്ച് അംഗീകരിക്കുന്നു ഇന്ദിരാഗാന്ധിക്ക് എതിരെ. ആ സമയത്തെല്ലാം അവിടെ നിൽക്കുന്നുണ്ട് നമ്മുടെ ഇന്ദിരാഗാന്ധി. ആ ചിത്രവും നിങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഇന്ദിരാഗാന്ധിയുണ്ട്, സീതാറാം യെച്ചൂരി പ്രമേയം വായിക്കുന്ന ചിത്രം, എസ് എഫ് ഐ പ്രവർത്തകർ മുന്നിൽ ഇരിക്കുന്നുണ്ട്, ഇന്ദിരാഗാന്ധി തടഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയോടൊപ്പം മുതിർന്ന നേതാക്കൾ, ഇന്ദിരാഗാന്ധിയോടൊപ്പം ഉയർന്ന ഉദ്യോഗസ്ഥരുമൊക്കെ അവിടെയുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ടാണ് സീതാറാം യെച്ചൂരി പ്രമേയം വായിക്കുന്നത്. അതാണ് ചിത്രം. ഈ ചിത്രം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആരെയാണ് എസ് എഫ് ഐ ഓർമ്മപ്പെടുത്തുന്നത്? ഗവർണറെയാണ്. അത് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണോ? ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഈ വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട്, എസ് എഫ് ഐയെ വെല്ലുവിളിച്ചുകൊണ്ട് ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വരികയാണെങ്കിൽ തടഞ്ഞിരിക്കും എന്ന പ്രഖ്യാപനമാണ് എസ് എഫ് ഐ ഈ ചിത്രത്തിലൂടെ നൽകുന്നത്. ഇത് വച്ചാൽ ഇതാ നോക്കൂ, ഈ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? ഇന്ദിരാഗാന്ധിയെ ക്യാമ്പസിൽ തടഞ്ഞ പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐയുടെ പിന്മുറക്കാരാണ് ഇപ്പോഴത്തെ kerala ത്തിലെ എസ് എഫ് ഐ നേതൃത്വവും എസ് എഫ് ഐ പ്രവർത്തകരും. അവരിതാ kerala സർവകലാശാലയെ, കാലിക്കറ്റ് സർവകലാശാലയെ, kerala ത്തിലെ എല്ലാ സർവകലാശാലകളെയും കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്ന, ആർ എസ് എസിന്റെ അജണ്ട സർവകലാശാലകളിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ചാൻസലറെ തടയുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് തടഞ്ഞിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ചെയ്യുന്നത്. ഈ ഓർമ്മപ്പെടുത്തലിന് എതിരെയും കൂടിയാണ് ഇപ്പോൾ രാജ്ഭവൻ പരാതി നൽകിയിരിക്കുന്നത് ഡി ജി പിക്ക്. എന്നാണ് പരാതിയിൽ പറഞ്ഞത്? നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ തടയുമെന്ന് പറഞ്ഞവർക്കെതിരെ ക്രിമിനൽ കുറ്റത്തിന് കേസെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും ഡിസംബർ പതിനെട്ടിന് നമുക്ക് കാണാം എന്താണ് സംഭവിക്കുക എന്നത്. ഗവർണർ പിൻവാങ്ങുമോ? ഗവർണറോട് പിൻവാങ്ങണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുമോ? kerala പോലീസ് ആവശ്യപ്പെടുമോ? ഗവർണർ അവിടെ പോയി കഴിഞ്ഞാൽ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതിൽ പരാജയപ്പെടുമെന്ന് പറയുമോ? ഇത്തരമൊരു സംഭവം ഇതിനു മുമ്പ് kerala ത്തിൽ നടന്നിട്ടുണ്ടോ? ഉണ്ട്. അതാണ് കൂത്തുപറമ്പ്. ആ കൂത്തുപറമ്പിൽ യുവ ജനങ്ങളെ ഡിവൈഎഫ്ഐയെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ പങ്കെടുത്തിരിക്കുമെന്ന് പ്രഖ്യാപിച്ച എം വി രാഘവൻ എന്ന അന്നത്തെ മന്ത്രിയെ ഡിവൈഎഫ്ഐ തടയുന്നു. വലിയ പ്രശ്നങ്ങൾ, ലാത്തിച്ചാർജ്, അവസാനം വെടിവെപ്പ്, അഞ്ചു പേർ പിടഞ്ഞു മരിക്കുന്നു കൂത്തുപറമ്പിലെ മണ്ണിൽ. അത് നാം കണ്ടതാണ്. അതേ അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? അങ്ങനെ പോകണമെന്നാണോ നമ്മുടെ ഗവർണർ ചിന്തിക്കുന്നത്? ഏതായാലും ഗവർണറാണ് തീരുമാനിക്കേണ്ടത്. വിവേചന ബുദ്ധിയോടെ അദ്ദേഹം തീരുമാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഡിസംബർ പതിനെട്ട് എന്നത് kerala ചരിത്രത്തിൽ, വിദ്യാർത്ഥി സമര ചരിത്രത്തിൽ ഒരു പുതിയ ഏട് എഴുതി ചേർക്കും എന്ന കാര്യം സംശയമില്ല. അതാണ് എസ് എഫ് ഐയുടെ ചരിത്രം. അതാണ് എസ് എഫ് ഐയുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ kerala ത്തിലെ പഠിപ്പിച്ചത്. അത് ആരിഫ് മുഹമ്മദ് ഖാനെ ചിലപ്പോൾ അറിയില്ലായിരിക്കും. അത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ചാൻസലർ പഠിക്കുന്ന ദിവസമായിരിക്കും ഡിസംബർ പതിനെട്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതാണ് എസ് എഫ് ഐ ചരിത്രം നമ്മോട് ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.